നിങ്ങളറിയാത്ത ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും അതെന്താണെന്ന്. ജീവിതത്തിൽ നഷ്ടത്തിൻ്റെ കണക്കുകൾ മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. എന്നാൽ ഇപ്പോൾ ഞാൻ സന്തോഷമായിട്ട് കഴിയുന്നു. എൻ്റെ ഭാര്യ മരിച്ചിട്ട് പതിനാല് വർഷം കഴിഞ്ഞു. എൻ്റെ അപ്പൻ മരിച്ചിട്ട് ഇരുപത് വർഷമായി. എൻ്റെ മകൻ മരിച്ചിട്ട് ആറ് വർഷം കഴിഞ്ഞു. എൻ്റെ അമ്മ മരിച്ചിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു. ഇത്രയും നഷ്ടങ്ങളുടെ കണക്ക് എൻ്റെ ജീവിതത്തിലുണ്ട്. ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു പോയൊരു ജീവിതമായിരുന്നു. എൻ്റെ ഭാര്യയും ഞാനും ഞാനിപ്പോൾ താമസിക്കുന്നതൊന്നും ഒരു ഇരുപത് കിലോമീറ്റർ അകലെ ഞങ്ങൾക്ക് ബിസിനസ്സായിരുന്നു, ഹോട്ടൽ മേഖലയായിരുന്നു. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഭാര്യ മരിക്കുന്നത്. പിന്നെ ഞാൻ ഒറ്റപ്പെട്ടു പോയി. അവിടെ നിന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളും വീടുകളും കൊടുത്തിട്ട് തിരിച്ച് എൻ്റെ നാട്ടിൽ വന്നു. പക്ഷേ ജീവിതത്തിൽ പിന്നെ ഞാൻ പ്രതീക്ഷിച്ച പോലെയുള്ള സാഹചര്യമല്ല. രോഗത്താൽ ഒത്തിരി ഭാരപ്പെട്ടു ഞാൻ. പലതുമാകുന്ന രോഗത്താൽ മുന്നോട്ട് പോകാൻ വയ്യാതെ വളരെ വിഷമിച്ച സാഹചര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ട്. എനിക്ക് മൂന്ന് ആൺമക്കളാണ്, പെൺമക്കളില്ല. ഒരു മകൻ മരിച്ചുപോയി. ഇളയ മകന് ഇവിടെ ഇല്ല, അവന് പെരിന്തൽമണ്ണിലാണ്, അവിടെ ബിസിനസ്സുമായിട്ട് അവൻ പോകുന്നു. മൂത്ത മകൻ എൻ്റെ താമസിക്കുന്നതിനടുത്ത് മൂന്ന് കിലോമീറ്റർ അകലെ അവനും ബിസിനസ്സാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നിങ്ങൾ ചോദിക്കും എൻ്റെ കൂടെയുള്ളത് ആരാണെന്ന്. എനിക്കൊരു സഹായമായിട്ട് എൻ്റെ കൂടെ ഒരാളുണ്ട്. പലപ്പോഴും നിങ്ങൾ ചോദിച്ചൊരു ചോദ്യമാണത്. ആരെന്നലെയും ആരോ എന്നോട് ചോദിച്ചു അതാരാണ് കൂടെയുള്ളതെന്ന്. ഞാൻ പറയാമല്ലോ, എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് വളരെ വേദനിച്ച് മുന്നോട്ട് പോകാൻ യാതൊരു മാർഗവുമില്ല, ഒറ്റപ്പെട്ടു പോയ ആ ജീവിതത്തിൽ നിന്ന് കരകയറാൻ യാതൊരു മാർഗവുമില്ലാതെ നിൽക്കുമ്പോഴാണ് ആ കൂടെയുള്ള സഹായി എൻ്റെ കൂടെ വന്നിട്ട് ഇപ്പോൾ ഒൻപത് വർഷമായി. ഇന്ന് ഞങ്ങൾ വീഡിയോകളൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് കഴിയുന്നു. ഞാൻ പറയാം, എന്നെ പരിചരിച്ചതിൻ്റെ ഫലമായിരിക്കും എൻ്റെ രോഗത്തിൽ നോക്കി ഒത്തിരി മാറ്റം വന്നു. ഫാറ്റി ലിവർ കൊണ്ട് ഞാൻ വളരെ പ്രയാസപ്പെട്ടതാണ്. ഡോക്ടർ വിധി എഴുതിയാണ് മരിച്ചു പോകുമെന്ന്. എന്നാൽ അതിൽ നിന്നൊക്കെയും എനിക്കൊരു വിടുതൽ വന്നു. ഇന്ന് ഞാൻ മരുന്നുകളൊന്നും കഴിക്കുന്നില്ല. ഞാനൊന്ന് പറയാം, നമ്മൾ എപ്പോഴും മരിക്കണമെന്ന് നമ്മളല്ല തീരുമാനിക്കുന്നത്, തമ്പുരാൻ തീരുമാനിക്കും. അന്നേ നമ്മൾ മരിക്കുകയുള്ളൂ.
നമ്മളെ ദൈവം ഒരു വിധി വിധിച്ചിട്ടുണ്ട്. ആ വിധിക്കപ്പുറത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞത്, ഇന്ന് ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നതിന് കാരണം എന്നെ പരിചരിക്കുന്ന ആൾ കൂടുള്ളതുകൊണ്ടാണ്. സമയത്തിന് ആഹാരവും സമയത്തിന് കാര്യങ്ങൾ, എൻ്റെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുവാനും എന്നെ പരിചരിക്കുവാനും എൻ്റെ കൂടെ ആളുള്ളതുകൊണ്ടാണ് ഞാനിന്ന് സന്തോഷമായിട്ടിരിക്കുന്നത്. പലരും ചോദിക്കുന്ന ചോദ്യമാണിത്, കൂടുള്ളത് ആരാണെന്ന്. അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, അത് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന സപ്പോർട്ടുകളൊക്കെ നിങ്ങൾ ചെയ്യണം. ഈ അവസ്ഥയിൽ നിന്ന് വീണ്ടും മുന്നോട്ട് മുന്നോട്ട് നല്ല നല്ല വീഡിയോകൾ ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളുടെയൊക്കെ സഹായം വളരെ ആവശ്യമാണ്. ഓക്കെ, ഞാൻ വീണ്ടും വരാം.